तत्त्वोत्तरै सरससेव्य पदाम्बुजेन संसारतारकदयार्द्रदिगञ्चलेन सौम्योपयन्तृमुनिनाममदर्शितौ ते श्रीवेङ्कटेश चरणौ शरणं प्रपद्ये।
വൃശ്ചികം 1 കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസമായെങ്കിലും ഇത് വൃശ്ചികം 1-ാം തീയതിയുള്ള വീഡിയോയാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ കേശുവിൻ്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് അതിരാവിലെ എഴുന്നേറ്റ് വിളക്കെല്ലാം കത്തിക്കണം. കുറേ നാളായി കേട്ടോ ഇതുപോലെ അതിരാവിലെ ഉണർന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് ലേറ്റാണ് ഇപ്പോൾ എഴുന്നേക്കാറ്. അങ്ങനെ ഇന്നിപ്പോൾ 1-ാം തീയതി ആയതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ വിളക്കലങ്കരിക്കാനുള്ള പൂക്കളെല്ലാം ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതെല്ലാം വെച്ച് വിളക്കൊക്കെ ഒന്ന് അലങ്കരിച്ചതിന് ശേഷം വേണം ഇന്ന് വിളക്ക് കത്തിക്കാനായിട്ട്. ഇനി അങ്ങോട്ട് മണ്ഡലകാലമല്ലേ, നമുക്ക് ഒരുപാട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മാസമായിട്ടൊക്കെയല്ലേ നമ്മൾ ഈ മണ്ഡലകാലം, മാസമെന്നല്ല ആ ഒരു വൃശ്ചിക മാസമായിരുന്നാലും ഈ ഒരു മണ്ഡലകാലമായിരുന്നാലും ഒക്കെ നമ്മൾ കണക്കാക്കണത്. അങ്ങനെ എല്ലാ മണ്ഡലകാലം ആകുമ്പോഴും വിചാരിക്കും ആ ഇനി മലയ്ക്ക് പോകണമല്ലോ, മോനെയും കൊണ്ട് മലയ്ക്ക് പോകണം, ഒരു നേർച്ചയുണ്ട്. പക്ഷേ ഈ സമയത്ത് പോയാൽ അവിടുത്തെ ഭയങ്കര ക്യൂവും കാര്യങ്ങളും തിരക്കും ആയതുകൊണ്ട് ഒരു രക്ഷയും കാണൂല. കൊച്ചല്ലേ, അവനെയും കൊണ്ട് പോവാനുള്ളതല്ലേ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഭഗവാൻ സഹായിച്ചാൽ ഈ ഒരു വൃശ്ചിക മാസമൊക്കെ അങ്ങ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മോനെയും കൊണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമുക്കൊരു നേർച്ച ഉണ്ടായിരുന്നതാണ് കേശുവിനെ അവിടെ കൊണ്ട് പോയേക്കാന്നുള്ളത്. അങ്ങനെ എന്തായാലും ആ നേർച്ച കടങ്ങളൊക്കെ ഇങ്ങനെ തീർത്തുകൊണ്ട് വരികയാണ്. ഒരുപാട് നേർച്ചയുണ്ട് കേശുവിൻ്റെ പേരിൽ, ഒരുപാട് ഒരുപാട് നേർച്ചകളുണ്ടായിരുന്നു. നമ്മളതെല്ലാം ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ തീർത്ത് തീർത്ത് കൊണ്ടുവരണുണ്ട്. പിന്നെ അതുമല്ല കുറേ മറന്നു പോയതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അതൊക്കെ ഇനി വഴിയെ ദൈവങ്ങൾ ഓർമ്മിപ്പിച്ച് തരുമായിരിക്കും എന്നാണ് വിശ്വാസം. അങ്ങനെ ഇനി രാവിലെ ഇന്ന് നിർമാല്യം തൊഴാനായിട്ട് പനേരമൂട്ടിൽ പോകണമെന്നുണ്ട്. അപ്പോൾ അമ്മ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞായിരുന്നു, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് മണ്ഡലകാലമല്ലേ, നമുക്ക് എല്ലാ ദിവസവും നിർമാല്യം തൊഴാൻ പോവാമെന്ന്. എല്ലാ ദിവസവും നടക്കുമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇന്ന് എന്തായാലും നിർമാല്യം തൊഴാൻ പോകണമെന്ന് വലിയ ആഗ്രഹത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഇവിടുത്തെ വിളക്കെല്ലാം പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചതിന് ശേഷം വേണം തൊഴാൻ പോകാനായിട്ട്. അപ്പോൾ രാവിലെ അതിരാവിലെ ആയതുകൊണ്ട് കേശുവിനെ കൊണ്ട് പോകണില്ല. അപ്പോൾ ഞാനും ചേട്ടനും കൂടെയാണ് പോണത്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ വീട്ടിൽ ചെന്നിട്ട് അമ്മ അവിടെ റെഡിയായിട്ട് ഇറങ്ങി നിൽപ്പുണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾക്കങ്ങ് എനിക്ക് അമ്മയ്ക്കും കൂടെ അങ്ങ് നടന്ന് പോകാമെന്ന് വിചാരിച്ചു. ചേട്ടൻ വണ്ടിയിലങ്ങ് പോവുമല്ലോ. രാവിലെ നല്ല തണുപ്പത്ത് നല്ല കുളിച്ച് നല്ല എന്താ പറയാനായിട്ട് ആ ഒരു ദൈവികമായിട്ട് നടന്നൊക്കെ പോകുമ്പോഴേക്കും നല്ല രസമായിരിക്കും. അങ്ങനെ ഇനി വിളക്കെല്ലാം ഒന്ന് അലങ്കരിച്ച് വിളക്ക് ഇനിയിപ്പോൾ നമ്മളെല്ലാ മാസവും എല്ലാ മലയാളം 1-ാം തീയതിയും ഇതുപോലെയാണ് കേട്ടോ വിളക്കെല്ലാം നന്നായിട്ട് അലങ്കരിക്കും. ഒരുപാട് പൂക്കളൊക്കെ വാങ്ങിച്ച് ഹാരവും അതുപോലെ തന്നെ ശരവും അങ്ങനെ പൂക്കളൊക്കെ എല്ലാം വാങ്ങിച്ചിട്ട് അലങ്കരിച്ചിട്ടാണ് വിളക്ക് കത്തിക്കാറ്. പണ്ട് എങ്ങനെയായിരുന്നെന്നറിയാമോ? പണ്ടൊക്കെ ഞങ്ങളെ വീട്ടിൽ എല്ലാ ദിവസവും രാവിലെ ഇന്ന് വിളക്ക് കത്തിക്കൂല. 1-ാം തീയതി മാത്രമാണ് രാവിലെ വിളക്ക് കത്തിക്കണത്. അല്ലാത്ത ദിവസങ്ങളിൽ വൈകുന്നേരം മാത്രമാണ് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്. എൻ്റെയൊക്കെ കുഞ്ഞിലെ ഞങ്ങളെ വീട്ടിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഇവിടെയും അങ്ങനെ ആയിരുന്നു. ഇപ്പോഴാണ് ഞാനായിട്ട് ഈ ശീലങ്ങളെല്ലാം മാറ്റിയത്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ചിട്ട് ഞങ്ങളിതാ അമ്പലത്തിലോട്ട് പോവുകയാണ്.
സ്ഥലമുണ്ടല്ലോ നടക്കാൻ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഞാനും അമ്മയും നടന്നാണ് വന്നത്. ചേട്ടൻ അമ്പലത്തിൽ കയറാണ്ട് ഞങ്ങൾ വരണത് നോക്കി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒരുമിച്ചാണ് പിന്നെ അമ്പലത്തിൽ കയറിയത്. അപ്പോൾ വൃശ്ചികം ഒന്നും എല്ലാ ആ ഒരു വിശേഷ ദിവസമായതുകൊണ്ട് അതിരാവിലെ വന്നപ്പോഴേക്കും അമ്പലത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ മേളിലൊക്കെ എല്ലാം പ്രാർത്ഥിച്ച് കഴിഞ്ഞത് ആ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങുമ്പോൾ ഈ പവിഴമല്ലി പൂക്കൾ വീണ് കിടക്കുന്നത് ഒരു ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയും, അത് ആസ്വദിക്കണവർക്ക് മാത്രമാണ് അത് ഭയങ്കര രസമായിട്ട് തോന്നുന്നത്. ബാക്കിയുള്ളവർക്ക് അതൊന്നും എൻ്റെ ഭർത്താവൊന്നും അത് മൈൻഡ് പോലും ചെയ്യൂല ആ പൂക്കൾ അവിടെ കിടക്കണത്. അങ്ങനെ ദാ വെളുപ്പാൻ രാവിലെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല മഞ്ഞും ആ ഒരു അമ്പലത്തിലെ ആ ഒരു പാട്ടും പിന്നെ ഈ അതിരാവിലെയുള്ള കുളിച്ച് തൊഴലും എല്ലാം കൂടെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു 6:30 വരെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയത്. കേശു അവിടെ ഉണർന്നിട്ടുണ്ടായിരിക്കും. ഞങ്ങൾക്ക് മോനെ എടുത്ത് അമ്മേടെ അടുത്ത് കിടത്തിയിട്ടാണ് വന്നത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴേക്കും ഉണ്ട് കേശു ഉണർന്ന് ഇവിടെ അമ്മയായിട്ട് ഭയങ്കര അടി നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയതാണെന്ന് മനസ്സിലായപ്പോൾ തൊട്ട് അവനും അമ്പലത്തിൽ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒന്നും കൂടെ അമ്പലത്തിൽ കൊണ്ട് പോകും, മോൻ ഇത്രയും പറയണതല്ലേ. അപ്പോൾ അവനെ ഇനി പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ ഞാനിനി അതിനായിട്ട് ഇതാ ഇവിടെ സോപ്പൊക്കെ ഇട്ട് ഭയങ്കര ബഹളമായിരുന്നു വന്നപ്പോഴേക്ക്. പിന്നെ കുറേ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോപ്പൊക്കെ ഇട്ട് ഇതാ ബാക്കിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് പല്ല് തേപ്പിക്കാനായിട്ട്. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ച് നിർത്തി. ഇനി വെള്ളം ചൂടാക്കിയിട്ടാണ് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചത്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതേ ഉള്ളൂ, കാരണം നല്ല തണുപ്പായിരുന്നു, വെള്ളമൊക്കെ നല്ല തണുത്ത് കിടക്കണം. അപ്പോൾ ഈ അതിരാവിലെ തണുത്ത വെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് അയ്യോ എനിക്കിനി വയ്യ. ഒന്നാമത് ഇപ്പോൾ കുറേ അസുഖങ്ങളൊക്കെ കഴിഞ്ഞ് മാറി വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ചെറുതായിട്ട് വെള്ളം ചൂടാക്കിയതിന് ശേഷമാണ് മോനെ കുളിപ്പിക്കാനായിട്ട് പോണത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ പൂക്കളൊക്കെ അരളി പൂക്കളെല്ലാം കേശു എടുത്ത് ചെവിയിൽ വെച്ചും കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചേട്ടൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഉടക്കുകയാണ്, നമ്മൾ അവനെ കൊണ്ടുപോവാതെ പോയല്ലോ, നിങ്ങൾ എന്നെ കൊണ്ടുപോവാതെ അല്ലേ പോയത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചേട്ടനുമായിട്ട് ഭയങ്കര ഉടക്ക്. ഞാനിങ്ങനെ എന്ത് പറയാനായിട്ട് ആ പാട്ടിൽ പറയും പോലെ കാക്കയെ പൂച്ചയെ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്ന നങ്ങേലി എന്നുള്ള ഒരു നമ്മുടെ പൂതപ്പാട്ടില്ലേ, ആ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അവനെ സോപ്പിട്ട് സോപ്പിട്ട് സോപ്പിട്ടൊക്കെ ഞാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് വലിയ പ്രശ്നമില്ല. അമ്മയുടെ അടുത്തും ചേട്ടൻ്റെ അടുത്തും ഒക്കെ ഭയങ്കര സ്റ്റണ്ടായിട്ട് നിൽക്കുകയാണ് കേശു. അങ്ങനെ ഒരുവിധം പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഇനി കുളിപ്പിക്കണമല്ലോ. അപ്പം ഞാനിനി അവനെ കുളിപ്പിച്ചിട്ട് വരാം. എവിടെ പോണ? എണ്ണ തേക്കട്ടെ, തലയിൽ ചെവിയിൽ പൂവും വെച്ച് നടക്കണം. ആ പൂവൊക്കെ എടുത്ത് മാറ്റി.
എന്റെ പൂ.
അത് നമുക്ക് കോവിലിൽ പോയിട്ട് എടുക്കാം. മോൻ കുളിച്ചില്ലല്ലേ?
എനിക്ക് ചീര.
അങ്ങനെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി ഇനി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ, ഇനി യൂട്യൂബുകാരെടുത്ത് പറയട്ടെ, ഞാൻ കേശുവിനെ കുളിപ്പിക്കണമെന്ന് വാ കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, ഒന്നും കാണിച്ചിട്ടില്ല. വേണമെങ്കിൽ അതിൻ്റെ പേരിൽ ഞാൻ ഇനിയിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർ ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ എനിക്ക് ഒരുപാട് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനെന്തോ ചൈൽഡ് സേഫ്റ്റിക്ക് എതിരായിട്ട് എന്തോ കാണിച്ചെന്ന് പറഞ്ഞ് അവരപ്പോഴും വീഡിയോ ഡിലീറ്റ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷൻ ഓഫാക്കും. അപ്പം ഞാൻ അതുകൊണ്ട് യൂട്യൂബ് ചേട്ടന്മാരോട് പറയാണ്, ഞാനിതിങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, കേശുവിൻ്റെ കുളിസീനൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ കേശു കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ട്, കേശുവിൻ്റെ പുതിയ ഉടുപ്പാണ്. കേശുവിൻ്റെ കുഞ്ഞപ്പ അന്ന് ഓണത്തിന് കേശുവിനൊരു പാൻറ് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് മോന് ഭയങ്കര ടൈറ്റായതുകൊണ്ട് ചേച്ചി പിന്നെ അതിനെ കൊണ്ടുപോയിട്ട് മാറ്റിയിട്ട് ഇതുപോലൊരു ടീഷർട്ട് വാങ്ങിക്കൊണ്ട് വന്ന്, അപ്പോൾ അതിപ്പോൾ വന്നപ്പോഴാണ് കൊണ്ടുവന്നത്. അങ്ങനെ അത് ഇതുവരെ ഇട്ടില്ല. ഇന്ന് ആദ്യമായിട്ട് അമ്പലത്തിൽ പോയപ്പോൾ അതാ എടുത്തിട്ട് കൊടുക്കായിരുന്നു. നല്ല ടീഷർട്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു അത് ഇട്ടപ്പോഴേക്കും. അപ്പോൾ ദാ ഇപ്പോഴായിരിക്കും ചേച്ചിയും കാണുന്നത് ഈ ടീഷർട്ട്. അന്ന് കൊണ്ടുവന്നപ്പോൾ ഇട്ട് നോക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കേശു ഇട്ട് കാണുന്നത് ഇപ്പോഴായിരിക്കും. അങ്ങനെ ദാ ഞങ്ങൾ വീണ്ടും അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. രാവിലെ പോയതാണ്. അപ്പോൾ ഇന്ന് ഇനി കുഴിവിളാകത്തും കൂടെ പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും പനേരമൂട്ടിൽ കയറാതെ വീട്ടിൽ നമ്മൾക്ക് വന്ന ചെറുക്കൻ നമുക്ക് ഒരു സമാധാനവും തരില്ല. അവന് പനേരമൂട്ടിൽ പോകണം പനേരമൂട്ടിൽ പോകണം എന്ന് പറഞ്ഞാണ് ഈ ബഹളം അത്രയും വെച്ചത്. ഞങ്ങൾ പോയിട്ട് വന്നതും കൂടെ കൊണ്ട് അങ്ങനെ വീണ്ടും കുളിച്ചൊരുങ്ങി പോവുകയാണ്. പിന്നെ ഇന്നിപ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ വൃശ്ചികം 1 ശനിയാഴ്ചയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ശാസ്താവിൻ്റെ ഒരു ദിവസം, അയ്യപ്പൻ്റെ ഒരു ദിവസം കൂടെയൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്ത് നമ്മളെ അവിടെ ഒരു ആത്രയുണ്ട്. ആത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെച്ചാരാധന എന്നൊക്കെ പറയുമല്ലോ, എന്ത് പറയാനായിട്ട് ആൽത്തറയെന്നാണെന്ന് തോന്നുന്നു. നമ്മളൊക്കെ ആത്ര ആത്ര എന്നാണ് പറയാറ്. അപ്പോൾ അവർ ആ അപ്പുറത്തെ വീട്ടിലെ അവരുടെ കുടുംബത്തിൻ്റെ വകയായിട്ടുള്ള ഒരു സംഭവമാണ്. അവരുടെ വീട്ടിൽ തന്നെയാണ് അവിടെ ആ ഒരു ആത്ര പോലെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ എല്ലാ 1-ാം തീയതിയും അവിടെ എണ്ണയും തിരിയും വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഈ മാസവും ദാ എണ്ണയും തിരിയും വാങ്ങിച്ചും കൊണ്ട് വന്നതാണ് അവിടെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ തന്നെ അവിടെ കയറി ആ എണ്ണയും തിരിയൊക്കെ അവിടെ വെച്ച് അവിടെ നിന്ന് ആ ചേട്ടാ അത് തിരിയിലപ്പോൾ കത്തിച്ച് വെച്ച് വെക്കും, വിളക്ക് കത്തിച്ചിരിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളായിരുന്നു അവിടെ 1-ാം തീയതി കയറിയത്. അങ്ങനെ 1-ാം തീയതി കയറുമ്പോൾ കൈനീട്ടം കിട്ടുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സന്തോഷനെ കേശുവിനൊരു 10 രൂപ കൈനീട്ടം കൊടുത്ത്. കേശുവിനാണെങ്കിൽ ഇതുപോലെ ഒരു സന്തോഷമില്ല, എൻ്റെ പൊന്നോ, അവനെന്തോ ലോട്ടറി അടിച്ചതുപോലെ ഒരു സന്തോഷമായിരുന്നു. എനിക്ക് പൈസ കിട്ടിയെന്നും പറഞ്ഞ് ആ പൈസ ഇന്നത്തെ ദിവസം അവൻ നിലത്ത് വെച്ചിട്ടില്ല. പിന്നെ ഇനി കുഴിവിളാകത്ത് പോകുമ്പോൾ തമ്പുരാൻ ക്ഷേത്രമാണ്, ശിവൻ്റെ അടുത്താണ് ഞങ്ങളിനി അടുത്ത് പോകാൻ പോണത്. അപ്പോൾ അവിടെ നിന്ന് ഇനി എരുക്കും പൂ എടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വാഴയില എടുക്കാനായിട്ട് വന്നതാണ്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ അവിടെ എരുക്ക് കൊണ്ട് നട്ടത് ഇവിടെ തമ്പുരാൻ്റെ അടുത്ത് പോകുമ്പോഴേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണെന്നൊക്കെ. അപ്പോൾ ഇനി എനിക്കൊരു വെള്ള എരുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കണം. ഇത് വെച്ചപ്പോൾ പോറ്റി പറഞ്ഞതാണ് ഇതിനേക്കാളും കുറച്ചും കൂടെ പവർഫുള്ളും കുറച്ചും കൂടെ ഐശ്വര്യം വെള്ള എരുക്കാണെന്ന്. ഞാനിങ്ങനെ ഏതൊഴിക്കെങ്കിലും പാസ് ചെയ്ത് പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കണ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു അമ്പലത്തിൽ നിൽക്കണത് കണ്ടത് നമ്മൾ ഓച്ചിറ പോയ സമയത്ത് അവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു വെള്ള എരുക്ക അല്ലാതെ ഇവിടെ എങ്ങും കണ്ടില്ല. അപ്പോൾ എവിടെന്നെങ്കിലും കിട്ടിയാൽ എനിക്ക് കൊണ്ടുവരണം, നടണമെന്നുണ്ട്. ഒരിക്കൽ ഞാൻ നമ്മുടെ ഇവിടെ ഒരു ഹെൽത്ത് സെൻ്ററുണ്ട് പാങ്ങപ്പാറ, അവിടെ പോയ സമയത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു വെള്ള എരുക്ക്. അങ്ങനെ അവിടെയൊക്കെ പരതി നോക്കിയപ്പോഴേക്കും എനിക്കൊരു തൈ കിട്ടി അവിടെ നിന്ന്. പക്ഷേ അതുകൊണ്ട് നട്ടിട്ടും അത് രക്ഷപ്പെട്ട് കിട്ടിയില്ല. അത് ഞാൻ വലിച്ചു പൊട്ടിച്ചെടുത്തപ്പോഴേ അതിൻ്റെ വേരൊക്കെ പോയായിരുന്നു. അതുകൊണ്ടായിരിക്കും കൊണ്ട് നട്ടിട്ട് അത് അത്ര രക്ഷപ്പെട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ എരുക്ക് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഇപ്പം. പിന്നെ വേറൊരു കാര്യമുള്ളത്, കോമൺ ആയിട്ടുള്ളത് ഈ എരുക്കാണ്. പിന്നെ ഇതിൻ്റെ ഞാൻ വേറൊരു വെറൈറ്റി കണ്ടു, കുഴിവിളാകത്ത് അമ്പലത്തിൽ നിൽപ്പുള്ളത്, അവിടെ എരുക്ക് നിൽപ്പുണ്ട്. അവിടുത്തെ കുറച്ചും കൂടെ ഡാർക്ക് കളറാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരിക്കും എരുക്കിലൊക്കെ തന്നെ. നമുക്ക് അറിഞ്ഞൂടല്ലോ, നമ്മൾ സാധാരണ കാണുമ്പോഴേക്കും നമുക്ക് ഈ ഒരു സംഭവം അറിയാം. പിന്നെ നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ നോക്കാറില്ലല്ലോ, അതുകൊണ്ടാണ് അറിയാനും പറ്റാത്തത്. അങ്ങനെ ഇതാ പൂക്കളൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും മോനും അപ്പുറത്തൊക്കെ അവിടെ ആത്രയിലെല്ലാം കൊണ്ട് വെച്ചിട്ട് അവിടെ കുറച്ച് സമയം ആണ്ടിയോടെ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നിട്ടാണ് വന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൊണ്ട് അമ്പലത്തിൽ പോകണം. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോൾ അവിടുത്തെ കിണറിൻ്റെ അവസ്ഥ കണ്ടില്ലേ. നമ്മൾ അവിടുത്തെ കിണർ ഇങ്ങനെ ഇടിഞ്ഞങ്ങ് താന്നു പോയി. അവിടെ എന്തോ ഇറക്കാനായിട്ട് എന്തോ ചെയ്ത സമയത്ത് കിണർ ഇടിഞ്ഞു പോയി. ഇപ്പോൾ ഭയങ്കര ഒരു കാണുമ്പോഴൊരു പേടി പോലെയാണ്. കേശു അങ്ങോട്ടൊക്കെ ഓടുമ്പോൾ തന്നെ പേടിയാണ്. അവിടെ അവർ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു കമ്പ് വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടേ ഉള്ളൂ. മുന്നേ തന്നെ അവിടുത്തെ കിണർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കൈ കൊണ്ട് വെള്ളം കോരിയെടുക്കാം, അത്ര രീതിയിലാണ് ആ കിണറിരുന്നത്. പിന്നെ എനിക്ക് അവിടെ നീരാഞ്ജനം എടുക്കണമായിരുന്നു. അപ്പം ഞാൻ ആ വിളക്ക് എടുത്തുകൊണ്ട് നിന്നപ്പം എൻ്റെ മോനാണ് എനിക്കിത് ഇത്രയും ഭാഗം വീഡിയോ എടുത്തു തന്നത്. ഞാനവിടെ ഫോൺ വെച്ചിരിക്കുകയായിരുന്നു. ആളെടുത്ത് അതാ ഞാൻ വീഡിയോ എടുക്കണത് ഞാൻ കണ്ട്, ഞാൻ വിചാരിച്ചില്ല ഇതുപോലെയൊക്കെ എടുക്കുകയാണെന്ന്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ കൊച്ചെടുത്തതല്ലേ. അങ്ങനെ ഞാൻ അതുകൊണ്ട് ആ വീഡിയോ കുറച്ചൊക്കെ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും എൻ്റെ പൊന്നുമോ എടുത്തില്ലേ ഇതുപോലെയെല്ലാം വീഡിയോസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്തത്. അവൻ്റെ കൈയൊക്കെ മറയണുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ, എന്നാലും സാരമില്ലേ, എൻ്റെ കൊച്ചെടുത്ത വീഡിയോ അല്ലേ എനിക്കായിട്ട്. അങ്ങനെ അവിടെ അതൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ അത് ആ ഗണപതിയുടെ അവിടെ ചെന്നപ്പോഴേക്ക് ഭയങ്കര പ്രാർത്ഥന, കാലൊക്കെ ഇങ്ങനെ വെച്ച് ഏത്തമൊക്കെ ഇടണം. അവൻ്റെ അച്ഛൻ ഇതൊക്കെ ചെയ്യണത് മോൻ നോക്കി വെച്ചിരിക്കും, നമ്മളെന്ത് ചെയ്യണോ അത് തന്നെ ആയിരിക്കുമല്ലോ നമ്മുടെ മക്കളും. അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങി.
അതിനുശേഷം വീണ്ടും പനേരമൂട്ടിൽ പോയി കേശുവിൻ്റെ സമാധാനത്തിന് വേണ്ടി. പിന്നെ ഞാൻ അത് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ചെന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ആ ചെന്നപ്പോഴേക്ക് കേശു പണി തന്നല്ലേ, വീണ്ടും കൊണ്ടുവരേണ്ടി വന്നല്ലേ എന്ന്. അവർക്ക് അപ്പോഴേ മനസ്സിലായി. കാരണം രാവിലെ ചെന്നപ്പോഴേ കേശു ഇല്ലായിരുന്നു. പിന്നെ കേശുവായിട്ട് ചെന്നപ്പോഴേക്ക് പോറ്റിക്ക് സഹിതം മനസ്സിലായി എന്താണ് കാര്യമെന്ന്. അങ്ങനെ തിരിച്ചു വന്നിട്ട് പുട്ടവിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അമ്മ അവിടെ അരിയൊക്കെ അടുപ്പത്തിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ടവിച്ച് പുട്ട് കഴിക്കണം. പുട്ടും പഴമൊക്കെയാണ്. വരണ വഴിക്ക് നമ്മൾ പഴവും കൂടെ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ പുട്ടും അവിച്ച് പഴവും. ചേട്ടനാണെങ്കിൽ ഗോതമ്പ് പുട്ട് മതിയെന്ന് പറഞ്ഞ് ഗോതമ്പ് പുട്ടിൽ തേങ്ങ പീര ഒന്നും ഇടാണ്ട് വെറുതെ പുട്ടവിച്ച് കൊടുത്താൽ മതി. നാളെ ഭയങ്കര ഡയറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈശ്വര, എന്നെക്കൊണ്ട് മാത്രം എന്താ ഇതൊന്നും നടക്കാത്തത്. അങ്ങനെ പുട്ടും ഏത്തപ്പഴമായിട്ടാണ് ചേട്ടന് കൊടുത്തത്. ഏത്തപ്പഴമല്ല, മോറീസ് പഴം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കുണ്ട് പച്ചക്കറി, നമ്മുടെ നാട്ടിലെ മലക്കറി ഒന്നും സ്റ്റോക്കില്ലായിരുന്നു. എല്ലാ സാധനങ്ങളും വാങ്ങിച്ചാലേ പറ്റുള്ളൂ. പിന്നെ ഒന്നാം തീയതിയും കൂടെ അല്ലേ, വെക്കാതിരുന്നാലും അത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് മലക്കറി വെക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടാണ് വിചാരിച്ചത്, ആ അപ്പുറത്തോട്ട് പോയാൽ പപ്പയ്ക്ക കിട്ടും, തോരൻ വെക്കാനായിട്ട് ചീരകളൊക്കെ കിട്ടും. അങ്ങനെ ഞാനും കേശുവും കൂടെ ഒരു കുട്ടയും കൊണ്ട് ഇറങ്ങി. കുറേ നാളായിട്ടെ ഇതുപോലെയൊക്കെ നടന്നിട്ട്. അങ്ങനെ പപ്പയ്ക്ക നിൽപ്പുണ്ടായിരുന്നു. 2 പപ്പയ്ക്ക അവിടെ നിന്ന് കിട്ടി. പപ്പയ്ക്ക അടക്കാനായിട്ട് അയ്യോ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ ഏകദേശം പപ്പയ്ക്കകളൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ട്. നമ്മുടെ നാട്ടിൽ പപ്പയ്ക്ക എന്നാണ് പറയണത്. ചില നാട്ടിൽ കപ്പളങ്ങയെന്നോ കപ്പയ്ക്കയെന്നോ ഓമയ്ക്കയെന്നൊക്കെ ഉണ്ട് പേരുകൾ. നമ്മുടെ നാട്ടിൽ നമ്മളിതിനെ പപ്പയ്ക്കയെന്നും ആ മരത്തിനെ പപ്പ മരമെന്നുമാണ് പറയണത്. അങ്ങനെ ഈ പപ്പയുടെ ഞെട്ടിന് നല്ല കട്ടിയാണ്. നമ്മൾ കുറേ പ്രാവശ്യമൊക്കെ ഇട്ട് കുലുക്കിയാൽ മാത്രമേ അത് വീഴുകയുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് 2 പപ്പയ്ക്ക അടത്തോണ്ട് വന്നപ്പോഴത്തേക്കാണ് ഇവിടെ കാന്താരിയിൽ നിറച്ച് വെള്ള കാന്താരി നിൽപ്പുണ്ട്. ഒരുപാട് നാളായി കേട്ടോ ആ ഒരു കാന്താരി ആ ചേച്ചി അവിടെ നട്ട് വളർത്തിയിട്ട്. പക്ഷേ ഇഷ്ടം പോലെ അത് കാച്ചു, ഒരുപാട് കാച്ചതിൽ. ഇതിപ്പോൾ ഏകദേശം അത് അമ്മുമ്മയായി. എന്നിട്ട് ഇതിലിപ്പം നിറച്ച് കാന്താരി മുളകുണ്ട്. അങ്ങനെ നിന്നപ്പോഴേക്ക് ചേച്ചി പറഞ്ഞതാണ്, നീ വേണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് കൊണ്ടുപോയാൽ ഉപ്പിലിടാമല്ലോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴങ്ങനെ. ഒന്നാമത്തെ കാര്യം ആ ചെടിയിൽ നിന്ന്, ആ മുളക് ചെടിയിൽ നിന്ന് ഇതിനിങ്ങനെ ഫ്രഷായിട്ട് പറിച്ച് പറിച്ച് എടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണത്. നമുക്കിങ്ങനെ ഫ്രഷായിട്ട് കിട്ടണ സംഭവങ്ങളൊക്കെ എന്ത് രസമാണല്ലേ ഇങ്ങനെ നമ്മൾ എടുക്കാനൊക്കെ. അങ്ങനെ ഞാനൊരു വെള്ളക്കാന്താരി കൊണ്ട് നട്ടതാണ്. അത് മുളച്ചൊക്കെ വന്ന് കുറച്ചൊക്കെ കായ്ച്ചതേ ഉള്ളൂ. എന്നിട്ട് അതങ്ങ് പോയി. ചില സമയത്ത് ഇങ്ങനെ ഇഷ്ടം പോലെ കായ്ക്കും. ചില സമയത്ത് നമ്മൾ കൊണ്ട് നട്ടാലുണ്ടല്ലോ, നമ്മൾ ഒരുപാടിങ്ങനെ കണ്ണേ കരളേ പൊന്നേ പോറ്റിയെന്ന് നോക്കിയാലാണ് ഇതിന് ഇത്രയും വലിയ പ്രശ്നം. നമ്മൾ മൈൻഡ് ചെയ്യാതെയൊക്കെ എവിടെയെങ്കിലും കൊണ്ട് നട്ടാൽ അതങ്ങ് മുളച്ച് വന്ന് താഴച്ച് നിൽക്കണത് കണ്ടാലുണ്ടല്ലോ. അപ്പോൾ കുറേ കാന്താരി മുളക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ പിച്ചിക്കൊണ്ട് പോയിട്ട് അതിനെ ഉപ്പിലിടണം. എനിക്കാണെങ്കിൽ പിന്നെ ഈ ഉപ്പിലിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണക്കി വെക്കാം. ഉണക്കിയിട്ട് ഉണക്ക കാന്താരിയായിട്ടൊക്കെ എടുക്കാം. ഇതിപ്പം ഞാനിപ്പം ഉപ്പിലിടാം എന്ന് മാത്രമാണ് വിചാരിക്കണത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാണ് സാമ്പാർ ചീര. സാമ്പാർ ചീര, ബ്രാഹ്മണ ചീര, അങ്ങനെ കുറേ പേരുണ്ട്. പക്ഷേ ഈ ചീരയ്ക്ക് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ചീരയെ പോലെ, സാധാ ചീരയെ പോലെ തോന്നു വരില്ല. അങ്ങനെ ഒരു കുഴപ്പം ഈ സംഭവത്തിനുണ്ട്. അങ്ങനെ ഞാൻ അതെല്ലാം കൊണ്ടാണ് വന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്ക് പപ്പയ്ക്ക കിട്ടി, കാന്താരി കിട്ടി, അതുപോലെ തന്നെ സാമ്പാർ ചീരയും കിട്ടി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതാ അതിൽ കിടന്ന സംഭവം എന്താണെന്ന് അറിയാമോ? അതാണ് അമ്പഴങ്ങ. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കൊണ്ടുവന്നതാണ്. ആ ചേച്ചിയുടെ ഏതോ ഒരു കൂട്ടുകാരി കൊടുത്തതാണ്. അവരെ വീട്ടിൽ അമ്പഴങ്ങ ഉണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ അമ്പഴങ്ങ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഇന്നേ വരെ ഞാനത് അച്ചാറിട്ടിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അമ്പഴങ്ങ അച്ചാറിടണമെന്ന്. കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് അമ്പഴങ്ങ അച്ചാറിനെ പറ്റിയൊക്കെ. ഞാനൊരു അമ്പഴങ്ങയുടെ ഒരു തൈ നല്ല നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച് നട്ടത് എനിക്കെന്തോ അതൊരു ശരിയായി കിട്ടിയില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല, നല്ല അച്ചാറാണെന്ന് പറഞ്ഞ് അങ്ങനെ അമ്പഴങ്ങ അച്ചാറും കൂടെ വെക്കണം. അപ്പോൾ ഇന്നെല്ലാം ഓർഗാനിക്കായിട്ടാണ്. പപ്പയ്ക്ക കറി എന്ന് വെച്ചാൽ പപ്പയ്ക്ക ഉടച്ച് വെക്കണതാണ്. പപ്പയ്ക്ക ഉടച്ച് വെക്കാനായിട്ട് അതിനെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പപ്പയ്ക്കകളെല്ലാം അടക്കണതെല്ലാം ഇപ്പോൾ പഴുക്കാറായിപ്പോയി. അപ്പോൾ ഇതും ഏകദേശം പഴുക്കാറായതാണ്. എന്നാലും സാരമില്ല, അതിനെ ഞാൻ കട്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെ പീസ് പീസാക്കി കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിൽ വെച്ച് അങ്ങ് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ചങ്ങ് വേവിക്കും. അപ്പോൾ കുറച്ച് ഒരു 4-5 വിസിൽ പോകുമ്പോഴേക്ക് ഇത് നന്നായിട്ട് നല്ല മഷി പോലെ വെന്ത് കിട്ടിക്കോളും. അങ്ങനെ ദാ അത് കുക്കറിലാക്കി ഇനി അങ്ങ് അടുപ്പത്ത് വെക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങ് അടച്ച് വെച്ചിട്ട് അതേപോലെ വിസിൽ കേൾപ്പിച്ചെടുക്കണം. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് സാമ്പാർ ചീര എടുത്തിട്ടുണ്ട്. സാമ്പാർ ചീരയൊക്കെ നല്ലതുപോലെ കഴുകിയെടുക്കണം, കാരണം മണ്ണോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അതിൻ്റെ തണ്ടൊക്കെ നമ്മളെ മഷിത്തണ്ടില്ലേ അതുപോലെയാണ് അതിരിക്കണത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇത് തോരൻ വെച്ച് എടുത്താലും നമ്മൾ സാധാരണ തോരൻ പോലെ അല്ല വരണത്, മൊത്തത്തിലൊന്ന് കുഴഞ്ഞായിരിക്കും വരണത്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് ഇത് തോരൻ വെച്ച് എടുക്കുമ്പോഴേക്ക്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇത്രയും പ്യുവറായിട്ട് കിട്ടിയില്ലേ, ഭയങ്കര ഓർഗാനിക്കായിട്ട് കിട്ടിയില്ലേ, ഒരു രാസവളമോ കാര്യങ്ങളോ ഒരു കുന്തോ കടച്ചക്കറോ ഇല്ലാണ്ട് കിട്ടണ സംഭവങ്ങളല്ലേ. അപ്പോൾ അതിനെയും കൂടെയൊക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാർ വന്നത്. അപ്പോൾ വേസ്റ്റ് എല്ലാം ഇതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം ഇതുപോലെ കെട്ടി കെട്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി അതൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കണം. പിന്നെ കുറച്ച് വേസ്റ്റ് നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ ഒരു കവർ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ അവിടുന്ന് അപ്പോഴപ്പോഴും എടുക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് എല്ലാം അവിടെയാണ് അങ്ങ് ഇടണത്. അപ്പോൾ അതെല്ലാം കൊണ്ട് കൊടുത്ത് അവിടെ കേശു അമ്മയും കൂടെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിനി നമുക്കൊരു കാർഡുണ്ടല്ലോ, അതിലൊക്കെ എഴുതി തരണമല്ലോ. അങ്ങനെ അതൊക്കെ അവിടെ നടക്കുകയാണ്. പിന്നെ ഞാൻ എന്താ വന്നിട്ട് ഇനി അമ്പഴങ്ങയും കൂടെ ശരിയാക്കി എടുക്കാനുണ്ട്. പിന്നെ കാന്താരി മുളകുണ്ട്. അമ്പഴങ്ങ ചിലതൊക്കെ നല്ല വലുതായിരുന്നു, ചിലതൊക്കെ ചെറുതും.
അപ്പോൾ കുക്കറിൽ അവിടെ മറ്റേ നമ്മുടെ പപ്പയ്ക്ക് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്ത് ഇതിനെ ഇനി അച്ചാറിടണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ അമ്പഴങ്ങ ആദ്യമായിട്ടാണ് ഞാൻ അച്ചാറിടാൻ പോണത്. ഇന്നേ വരെ ഞാൻ അമ്പഴങ്ങ അച്ചാറിട്ടിട്ടില്ല, എൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയാണ് അച്ചാറിടണത്. അപ്പോൾ അതിനെ ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്യണുണ്ട്. ഇതിൽ എന്താ പറയുക, കുറച്ച് കട്ടി കൂടുതലാണ് ഈ സംഭവത്തിന്. അമ്പഴങ്ങ എടുത്തൊന്ന് കടിച്ച് നോക്കിയപ്പോഴേക്കും ഒരു പുളിപ്പ് പോലെയൊക്കെ ഉണ്ട്, ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു. ഒരു മാങ്ങയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനെ ഇനി കട്ട് ചെയ്ത് ഇനി ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് വയ്ക്കണം. ഇനി വൈകുന്നേരം അച്ചാറിനോൾ. സത്യം പറഞ്ഞാൽ ജോലി ഇന്ന് കൂടുതലായിരുന്നു, ഇതെല്ലാം ചെയ്ത് വന്നപ്പോഴേക്കും നല്ല ക്ഷീണമുണ്ട്, നല്ല വിശപ്പുമായി. ഇനി അമ്പഴങ്ങ കട്ട് ചെയ്തിട്ടിട്ട് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഇത് രാത്രി അച്ചാറിടാം. പിന്നെ നമ്മുടെ കാന്താരി ഉണ്ടല്ലോ, വെള്ള കാന്താരി, അതിന് ഞാൻ എന്ത് ചെയ്യാന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ അതിനെടുത്ത് വെച്ചിട്ട് നല്ലതുപോലെ കഴുകിയൊക്കെ എടുത്തിരിക്കുകയാണ്. ഇനി ഇതിനെ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇതിലൊഴിച്ച് കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് വെച്ചിരുന്നാൽ മതി. അത് ഉപ്പിലിട്ട കാന്താരിയായിട്ട് അങ്ങ് ഇരുന്നോളും. ഭയങ്കര ടേസ്റ്റാണ് ആഹാരം. ചോറൊക്കെ കഴിക്കുമ്പോഴേക്ക് ഈ ഒരു കാന്താരി മുളകും കൂടെ ഉപ്പിലിട്ട കാന്താരിയും കൂടെ ഉണ്ടെങ്കിലേ ഭയങ്കര ടേസ്റ്റായിട്ട് കിട്ടിക്കോളും സംഭവങ്ങളെല്ലാം. അല്ല കിട്ടിക്കോളുമെന്നല്ല, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴേക്കും നമ്മുടെ പപ്പയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് ഇതിൽ അരപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങാപ്പീരയിൽ നമ്മൾ കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് അവിയലിനൊക്കെ അരച്ചെടുക്കണ ആ ഒരു പരുവായിരുന്നാലും മതി. ഒന്ന് അരച്ചെടുത്ത് ആ അരപ്പ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ അത് നല്ല കിടിലനായിട്ട് നമുക്കൊരു കൂട്ടുകറിയായിട്ട് കിട്ടിക്കോളും. പിന്നെ ഇതാ ഇനി തോരൻ വെക്കണമല്ലോ. അപ്പോൾ തോരൻ വെക്കണത് കുറച്ച് തോരൻ പരിപ്പും കൂടെ ഇട്ടിട്ടാണ്. അങ്ങനെ കുറച്ച് തോരൻ പരിപ്പ് എടുത്തിട്ട് അതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ തിരുവണം. തേങ്ങ വേണമല്ലോ. തേങ്ങയ്ക്ക് ഇനിയിപ്പോൾ നമ്മുടെ പപ്പയ്ക്കും തേങ്ങ പപ്പയ്ക്ക് കൂട്ടുകറി ഉണ്ടാക്കാനും തേങ്ങ വേണം, തോരൻ വെക്കാനും ഒക്കെ തേങ്ങ വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ടപ്പോഴേക്ക് കേശു അവിടെ നിന്ന് ഓടി വരണത് കണ്ട തേങ്ങ വെള്ളത്തിന്. ആദ്യമൊക്കെ തേങ്ങ വെള്ളം ഇതുപോലെ കൊടുക്കുമ്പോഴേക്ക് അതിലിങ്ങനെ ചെറുതായിട്ട് മുള്ളു പോലെയൊക്കെ കൊള്ളുമ്പോൾ ഭയങ്കര മടിയാണ് കുടിക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓടി വന്ന് ആ തേങ്ങ വെള്ളമൊക്കെ കുടിച്ച്, ഞാനാണെങ്കിൽ തേങ്ങ വെള്ളം കുടിക്കണതിന് മുമ്പ് ഒന്ന് കുടിച്ച് നോക്ക്. ചിലതൊരുമാതിരി വാടിയ തേങ്ങ പോലെയൊക്കെ ആണെങ്കിൽ ഒരുമാതിരി കയ്പ്പായിരിക്കുമല്ലോ. അങ്ങനെ തേങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ആൾ പോയി. അവിടെയാണ് അവൻ്റെ കളിസ്ഥലം. ഇനി തേങ്ങയൊക്കെ തിരുവിയിട്ട് ഇതിലെല്ലാത്തിലും സംഭവങ്ങൾ തേങ്ങ അരപ്പ് ചേർത്തെടുക്കണം.
അങ്ങനെ പപ്പയ്ക്ക കൂട്ടുകറിക്കുള്ള അരപ്പൊക്കെ ഇവിടെ, അത് അല്ല പപ്പയ്ക്ക കൂട്ടുകറിയെ റെഡിയായി. അതിനെ ഇനി വേറൊരു പാത്രത്തിലോട്ട് അങ്ങ് ആക്കി വെച്ചാൽ മതി. ഇനി അടുത്ത് തോരൻ വെക്കണം. അപ്പോൾ തോരൻ വെക്കാനായിട്ട് നമ്മുടെ ആ തോരൻ പരിപ്പുണ്ടല്ലോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ തോരൻ നമ്മൾ ചീര അരിഞ്ഞ് വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഈ ഒരു സംഭവത്തിലേക്ക് ആ ഒരു തോരനും കൂടെ അല്ലേ എന്താ ആ ചീര കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് എല്ലാം കൂടി ഒരുമാതിരി കുഴഞ്ഞ പരുവത്തിനാണ് വരണത്. എന്നാലും സാരമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തപ്പോൾ ദാ ഈ ഒരു പരുവത്തിനായി. ഇനി ഇതിൽ തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പീരയിൽ കുറച്ച് മുളക് പൊടിയും ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കും. എന്നിട്ട് ആ മുട്ട പൊട്ടിച്ചൊഴിച്ചതും കൂടെ ആക്കി മൊത്തത്തിലൊന്ന് ഇളക്കി കൂട്ടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കിടിലൻ തോരനാണ്. തോരനെന്ന് പറയാൻ തോരന് കിട്ടൂല, എന്നാലും ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മളെ കറികളൊക്കെ ഇവിടെ റെഡിയായി. ഇനി കുറച്ച് നമ്മുടെ തൈര് മുളകുണ്ടല്ലോ അതുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങ് വറുത്ത് കോരി വെച്ചിരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതും വറുത്ത് കോരിയിട്ട് ആ വറുത്ത് കോരി എണ്ണയിൽ തന്നെ ഇതിനുള്ള കടുകൊക്കെ വറുത്തെടുക്കണമല്ലോ. ഇപ്പം നമ്മൾ ആ രണ്ട് സംഭവങ്ങളിൽ എണ്ണ ചേർക്കാതെയല്ലേ വെച്ച്, തോരനായിരുന്നാലും എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി അതിൽ കുറച്ച് കടുകും കുറച്ച് കൊച്ചുള്ളിയും പിന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് ആ കടുക് അങ്ങ് താളിച്ചെടുത്ത് ഇതും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴാണ്, പ്രത്യേകിച്ച് ഈ കൊച്ചുള്ളി ഇടണം. ഇങ്ങനെ കടുക് താളിച്ച് ഒഴിച്ചെടുക്കുമ്പോഴാണ് കറികൾക്കൊക്കെ ടേസ്റ്റ് വീണ്ടും കൂടണമായിട്ട് തോന്നുന്നത്. മണമായിരുന്നാലും രുചിയായിരുന്നാലും ഒക്കെ ഈ ഒരു താളിപ്പും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര വിശപ്പായി. സംഭവങ്ങളൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ആഹാരം കഴിക്കണം. ആഹാരം കഴിക്കാനായിട്ട് ദാ ഇതൊക്കെയാണ് വിഭവങ്ങൾ. ചോറ്, ഇഞ്ചിക്കറിയുണ്ട്, പിന്നെ ഇതാ കൊണ്ടാട്ട മുളകുണ്ട്, ഇതാണ് നമ്മളെ തോരൻ, പിന്നെ ഇതാ കൂട്ടുകറി, പിന്നെ മീനുണ്ട്, പിന്നെ രണ്ട് മുളകുണ്ടല്ലോ കാന്താരി മുളക്, അതും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പിന്നെ രാത്രി ഒരു 7 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അമ്പഴങ്ങ അച്ചാറിടാനായിട്ട് തുടങ്ങിയത്. അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഈ അമ്പഴങ്ങ എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ആ കളറൊക്കെ മാറിയിട്ട് നല്ല ഡാർക്ക് പച്ച കളറിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ കളറ് മാറിയിട്ട് വേറൊരു കളറിലോട്ട് അതിൻ്റെ ആ തോല് മാറി വരും. ഒരു എന്താ പറയുക, നമ്മൾ ചാണകപ്പച്ച കളറെന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലോട്ട് അതിൻ്റെ തോലൊന്ന് മാറി വരണത് വരെ നമ്മൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ അമ്പഴങ്ങ അച്ചാർ ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ എങ്ങനെയെങ്കിലും അതങ്ങ് കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാനത് വെക്കണത്. എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ അവസാനം എന്താ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അമ്പഴങ്ങ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഇതിന് അച്ചാറിടാനായിട്ട് പോണത്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഈ കോരി മാറ്റണം. അതിലിപ്പോൾ എണ്ണ അതിൽ കിടപ്പുണ്ട്. അപ്പോൾ അമ്പഴങ്ങ ഫുള്ള് അതിൽ നിന്ന് കോരി മാറ്റിയെടുക്കണം. നമ്മൾ കൈ കൊണ്ട് പിടിച്ച് നോക്കുമ്പോഴേക്കും നല്ല ഇങ്ങനെ നമുക്കറിയാൻ പറ്റുമല്ലോ വെന്ത് വന്നെന്ന്. ആ രീതി ആകുമ്പോഴേക്കും ഇതെല്ലാം കോരി വേറൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അതിനുശേഷം ആ എണ്ണയിൽ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടികൾ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഒരല്പം ഉലുവാപ്പൊടിയും പിന്നെ നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ, ഈ സംഭവങ്ങളൊക്കെ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴേക്കും അതിൽ എണ്ണ തെളിയണ ആ ഒരു പരുവം വരണത് വരെ നമ്മളൊന്ന് അങ്ങനെ ചെയ്യണം. അപ്പോൾ ഇത് നല്ലതുപോലെ ദാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അമ്പഴങ്ങ അങ്ങോട്ട് തട്ടിക്കൊടുത്താൽ മതി. അമ്പഴങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുത്താൽ നമ്മുടെ അമ്പഴങ്ങ അച്ചാർ ദാ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും അമ്പഴങ്ങ അച്ചാർ ഇട്ടിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. ഇന്നിപ്പോൾ അമ്പഴങ്ങ അച്ചാർ കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ പച്ചമാങ്ങ അച്ചാറൊക്കെ കഴിക്കുമല്ലോ അതുപോലെ ഇരുന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എങ്ങനെ ആവുമെന്ന് അറിയാനായിട്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു, കിടിലൻ അച്ചാറാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.